ഫറോക്ക് നല്ലൂർ ശിവക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന ആഘോഷം നടന്നു. വിശേഷാൽ പൂജകളും മറ്റുമായി നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. കോഴിക്കോട് ഫറോക്ക് നല്ലൂർ ശിവക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന ആഘോഷം നടന്നു. ഇടവലത്ത് പുഴയൂർ കുബേരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
ഇരുപതാം തീയതി പ്രതിഷ്ഠാദിന മഹോത്സവം നടക്കും. അപ്പം അത് അറിയിക്കുക. അത് നമ്മൾ വലിയൊരു സാധാരണ തരത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ വർഷം വലിയൊരു പരിപാടിയായിട്ടാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ അതിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പൂജാ സംവിധാനങ്ങളൊക്കെ ഉണ്ട്, പ്രത്യേക പൂജകളുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു അയ്യായിരം ആൾത്തോളം ഉള്ള അയ്യായിരം ആൾക്കുള്ള പ്രസാദ വകുപ്പ് നടത്തുന്നുണ്ട്. അത് വലിയൊരു പരിപാടിയാണ്. അപ്പം അത് നമുക്കൊരു ഏഴ് തന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ അതോടുകൂടി നമ്മൾ വന്നതിലെ ഒരു പ്രധാന ലക്ഷ്യം, ഇതൊരു പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ക്ഷേത്രത്തിന് ഒരു കോടി ഉറുപ്പ്യ നമ്മൾ ഗവൺമെൻറ് പ്രഖ്യാപിച്ചു. അത് നമുക്കെല്ലാവർക്കും അറിയാം, അങ്ങനെ പ്രഖ്യാപിച്ചത്. പക്ഷെ പ്രഖ്യാപിച്ചിട്ട് രണ്ട് വർഷത്തോളമായി. കാരണം അവർ ഈ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, ടൂറിസം ഡെവലപ്മെൻറ്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കോടി ഉറുപ്പ്യ തരാമെന്ന് പറഞ്ഞിരുന്നു. അതിനുവേണ്ടി നമ്മൾ ഒരുപാട് എഴുത്തുകുത്തുകളൊക്കെ നടത്തിയിട്ടാണ് നമുക്കത് പാസ്സായി കിട്ടിയത്. അതിന് അവർ നാട് നിറയെ പോസ്റ്ററും ബാനറുകളും ബോർഡുകളൊക്കെ വെച്ചിരുന്നു. പക്ഷെ ഇത്രയും കാലമായിട്ട് അതിൻ്റെ യാതൊരു വിവരവുമില്ല, ഒന്നും തന്നെ കിട്ടുന്നുമില്ല. ഇത് നമ്മൾ ജനങ്ങളോടൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷയിൽ നമ്മൾ ക്ഷേത്രത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ തൽക്കാലം നിർത്തിവെച്ചു, ഇത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ. അപ്പം ഇതുവരെയായിട്ട് നമുക്കത് കിട്ടിയിട്ടില്ല. അപ്പം ഈ കാര്യങ്ങൾ ജനങ്ങളെ ഒന്ന് ബോധവൽക്കരിച്ച് മനസ്സിലാക്കണം, അതേപോലെ തന്നെ ഗവൺമെൻറ്റിന് ശ്രദ്ധയിൽപ്പെടുത്തണം എന്ന ഉദ്ദേശം കൂടി നമുക്കതിലുണ്ട്. ഇതാണ് നമുക്ക് ഇന്നത്തെ ഈ പത്രസമ്മേളനം വിളിക്കാനുണ്ടായ അടിയന്തര പ്രാധാന്യങ്ങൾ ഉള്ളത്. ഇതാണ് പറയുന്നത്. പണിത്തിരക്കിലേക്ക് കിട്ടിയെന്നാണ് തോന്നുന്നത്.
പണി തുടങ്ങിയോ?
പണി തുടങ്ങി.
അവിടെ ഈ സ്വന്തം നിലയ്ക്ക് ചെയ്യാന്ന് ഫണ്ട് ആവശ്യമില്ലാന്ന് അങ്ങനെ എന്തെങ്കിലും അവർക്ക് ഏഹ്, ക്ഷേത്ര കമ്മിറ്റിന്നോ അല്ലെങ്കിൽ ക്ഷേത്രം ഏഹ്, നടത്തിപ്പുകാരുടെ അടുത്തുനിന്നോ അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശം പോയിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, നമ്മൾ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചതാണ്. നമ്മൾ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് നിന്ന് കിട്ടാൻ, അതുപോലെ നാട്ടിൽ നിന്നൊക്കെ. അതുകൊണ്ടാണ് നിർത്തിവെച്ചത്. കാരണം അവർ തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ നിർത്തിവെക്കേണ്ടി വന്നത്.
അല്ല, സ്വന്തം നിലയ്ക്ക് ചെയ്യാ എന്നുള്ളൊരു സംവിധാനം
അങ്ങനെ ദേവസ്വത്തിൻ്റെ
ആ, അങ്ങനെ എന്തെങ്കിലും പറയണ്ടോ? അങ്ങനെ ഒരു സംവിധാനം
ദേവസ്വം ചെയ്യാന്ന് പറഞ്ഞില്ല. ദേവസ്വം അവർ തരുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യാന്നല്ലാതെ ഒരു കോടി ഉറുപ്പൊന്നും കൊടുക്കാൻ ദേവസ്വത്തിൻ്റെ അടുത്തില്ല. കാരണം ദേവസ്വത്തിൻ്റെ കീഴിൽ, കിഴക്കേ ഗോപുരത്തിൻ്റെ കീഴിൽ പതിനാല് ക്ഷേത്രമുണ്ട്. ഇതിലെന്ന് പറഞ്ഞാൽ നല്ല വരുമാനമുള്ളൊരു ക്ഷേത്രം രണ്ടെണ്ണേ ഉള്ളൂ. ഒന്ന് നല്ലൂർ ശിവക്ഷേത്രം, ഒന്ന് കോഴിക്കോട് ശിവക്ഷേത്രം. ഇവിടുന്ന് വരുമാനം കൊണ്ടാണ് മറ്റുള്ള ക്ഷേത്രത്തിൻ്റെയും കൂടി പ്രവർത്തനം നടക്കുന്നത്. അപ്പോൾ ഒരു കോടി ഉറുപ്പ്യൊന്നും മുടക്കിയിട്ടൊന്നും ക്ഷേത്രത്തിലേക്ക് ചെയ്യാൻ അവർക്ക് സാധ്യമല്ല. അപ്പം നാം
ഇതിപ്പോഴും കിഴക്കേ കോവിലകം കോട്ടക്കൽ കിഴക്കേ കോവിലകം ക്ഷേത്രം തന്നെയല്ലേ? അത് അങ്ങനെ തന്നെയല്ലേ അല്ലേ?
അതെ,
അവര് അവരാ ചെയ്യാന്ന് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അവർ ചെയ്യാന്നൊന്നും പറഞ്ഞില്ല. അവർക്ക് ചെയ്യാൻ കഴിയില്ലോ, അതിനുള്ള സാമ്പത്തികം അവരുടെ കയ്യിലില്ല. നമുക്ക് ഒന്നുകിൽ നമ്മൾ ജനങ്ങളുടെ കാശെടുക്കണം, അതല്ലെങ്കിൽ.
മഹാഗണപതി ഹോമം, ഉഷപൂജ, ശ്രീഭൂതബലി, പ്രസാദ ഊട്ട് എന്നിവ നടന്നു. പ്രസാദ ഊട്ടിൽ മറ്റും നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. A C V news, Kozhikode.